220, 177
എല്ലാം നല്ല കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ് എല്ലാം.
കുട്ടികളാണല്ലേ? അപ്പൊ നമുക്ക് അതെ, നേരെ
അതുകൊണ്ടിട്ടാണല്ലോ ഞങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കണത്.
നമ്മുടെ ചേട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ട് നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് എടുക്കാൻ അവിടെ നിന്ന് കാണിച്ച് നമ്മുടെ പേര് നെയിം എഴുതിയിട്ടുണ്ട്, രണ്ട് ഭാഗം മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ ശരി, അവിടെ നിന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ? കാണിച്ചിട്ടുണ്ട്. ഓ ശരി. ആ ഹാ ഹാ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അപ്പൊ നമുക്ക് പിന്നെ അധികം നേരം ചിറ്റേണ്ട ആവശ്യം വന്നില്ല, അവിടെ തന്നെ സെറ്റാക്കി തന്നു.
ഉണ്ടായിരുന്നു. ആവശ്യം നിങ്ങളുടെ അപ്പോൾ അവിടെ നിന്ന് അവർ നിങ്ങൾ മാർക്ക് ചെയ്തിട്ടാണ് കൊണ്ടുവന്നല്ലേ?
ആലപ്പുഴ ജില്ലയിലെ ചന്തിരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ വന്നിരിക്കണത്.
ശരി, അവിടെ നമ്മുടെ കുതിരാനിൽ രാവിലെ എത്തി. രാവിലെ എത്തി, എപ്പോൾ എത്തി?
രാവിലെ അല്ല, ഞങ്ങൾ ഇന്നലെ വന്നാണ്. ഇന്നലെ ഇവിടെ സ്റ്റേ എടുത്തിട്ട് ഇരിക്കണായിരുന്നു ഞങ്ങൾ.
ഓ ശരി. ആ ഹാ എത്ര പോത്തിനെ വാങ്ങിച്ചേ?
ഞങ്ങളിപ്പോ ഇവിടുന്ന് ഒരെണ്ണം എടുത്തേക്കണത്.
കുറേ തുടക്കാരാണല്ലേ?
ഞങ്ങൾ തുടക്കക്കാരാണ് ഞങ്ങളിപ്പോ.
അല്ലേ?
രാവിലെ തൂക്കിയിട്ട് ഇപ്പൊ ഞങ്ങൾ പോവാ, കുറച്ച് കഴിയുമ്പോ ഇറങ്ങും.
വണ്ടി ഉണ്ടോ അതോ ഇവിടുന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ടല്ലേ?
വണ്ടി ഇപ്പൊ കുറച്ച് കഴിയുമ്പോ വരും. ഇപ്പൊ വണ്ടി ഇവിടുന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഇത് എന്നാ തൂക്കമുണ്ട് ബ്രോ? ഇത്
ഇതിപ്പോ ഒരു 220 കിലോ അടുത്ത് ഇപ്പൊ വന്നിട്ടുണ്ട് ഇപ്പൊ.
അത്യാവശ്യം വലിയ പോത്തിനെ എടുത്തേക്കുന്നത് അല്ലേ? ബ്രോ എവിടുന്നാ വരുന്നത്?
ഞാൻ നമ്മുടെ തൃശ്ശൂര് കണ്ടശാടെന്ന് പറയും. ഞാനിപ്പോൾ രണ്ട് കുട്ടികളെടുത്തു, 150-ന് താഴെയുള്ള സ്ട്രെച്ചറുള്ള കുട്ടി.
ഉണ്ട് താഴെ അല്ലേ?
ഓരോ വീഡിയോസുകളും ഇപ്പോൾ ചേട്ടൻ്റെ വീഡിയോസുകളായാലും മിക്ക വീഡിയോസുകളും കാണുന്നത് murrah പോത്തേനത്തിൽ പറഞ്ഞ പോത്ത് തന്നെ.
അതെ,
അപ്പം നമ്മൾ നാടൻ പോത്തിനെ എടുത്ത് വളർത്തിയിട്ട് നമുക്ക് ഒരു വരുമാനം ഉണ്ടെങ്കിലും പക്ഷെ നമുക്ക് ഒരു വിചാരിച്ചത്ര ആവില്ല. അപ്പൊ വീഡിയോസ് ഇപ്പൊ നമ്മുടെ കേരളത്തിലേക്ക് മൊത്തം ഈ ബ്രീഡ് വന്നു തുടങ്ങി.
സൈസ് ആവുന്നില്ല. മുറയാണ്. അതെ.
അപ്പൊ ഇതിനെടുക്കുന്നത് ഭയങ്കര ആഗ്രഹമാണ്. അതിനോണ്ട് തേടി തപ്പി ഉണ്ടായ രണ്ടെണ്ണത്തിനെ വിറ്റിട്ട് ആ പൈസയും കൂട്ടി വെച്ച് വന്നായി എടുത്താണ് ഈ രണ്ടെണ്ണം.
ആണല്ലേ? അപ്പൊ നേരത്തെ ഇരുന്നപ്പം നാടൻ പോത്തായിരുന്നു കയ്യിലിരുന്നത്, ക്രോസ് ഒക്കെ ആയിരുന്നു.
ഒരു നമ്മുടെ ആന്ധ്ര കുഞ്ഞുങ്ങളാണ്, ക്രോസ് ഒക്കെ ആയിരുന്നു.
ഓ ശരി.
അപ്പൊ നമ്മ ഇതിൽ കണ്ട് ചേട്ടൻ്റെ വീഡിയോസും കണ്ടിട്ടാണ് കൂടുതൽ വന്നിട്ടുള്ളത്.
അപ്പൊ മുറേനെ ശരി. അപ്പൊ കുറെ പഠിച്ചതിനെ പറ്റിയല്ലേ?
പിന്നെ പഠിച്ചിട്ട് എൻ്റെ അപ്പം കശപണിക്കാരനാ.
ഓ ശരി. ആ ഹാ ഹാ
അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കിയെടുത്ത് കുഞ്ഞിനെ നോക്കിയെടുത്ത് വന്ന് നല്ല ബ്രീഡ് എടുത്തിട്ട് ഞാൻ എങ്ങനെ ഉണ്ട് വളർച്ച എന്നൊക്കെ നോക്കിയറിയാം.
നല്ല ബ്രീഡിനെ നോക്കി ഇറങ്ങിയതാണല്ലേ? ശരി.
ആ ദൈവം അനുഗ്രഹിച്ച് കിട്ടട്ടെ, ഞാൻ അങ്ങനെ ആലോചിക്കണത്.
അതെ അതെ, കൊണ്ടുപോയി, അത്രയേ ഉള്ളൂ. എന്തായാലും എടുത്ത കുട്ടി രണ്ടും നല്ല കുട്ടികളാണ്.
ആ
150 താഴെയാണെങ്കിലും നല്ല സ്ട്രക്ചറുള്ള നല്ല ഇടനീട്ടമൊക്കെയുള്ള കുട്ടികളാണ് എനിക്ക് എത്തിക്കുന്നത്.
ഇടനായിട്ടുള്ള കുട്ടികളാ.
വലിയ പ്രായമൊന്നുമില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലില്ല, കൊഴിഞ്ഞിട്ടുമില്ല.
ഇല്ല, രോമൊന്നും പൊഴിഞ്ഞിട്ടൊന്നുമില്ല.
പിന്നെ പല്ല് ചെറിയ പല്ല്, നല്ല
പൊഴിഞ്ഞിട്ട് ഇത് എന്നാ തൂക്കമുണ്ട് ഈ പോത്ത്?
ഇത് 170. ആ
170 കിലോ. അപ്പം ഇഷ്ടപ്പെട്ട പോത്തിനെ കിട്ടിയോ?
ആ ഇഷ്ടപ്പെട്ടു.
എല്ലാത്തിനും നോക്കിയോ?
ആ
വന്നപ്പോൾ തന്നെ എല്ലാം പോത്തിനെ കിട്ടിയോ അതോ എല്ലാം മാർക്ക് ചെയ്ത് നിർത്തിയേക്കുമായിരുന്നോ?
ആ അതിൽ ഉണ്ടായത് എടുത്തു.
കുറേ ആൾക്കാർ ഉണ്ടായത് ബാക്കിയുള്ളതിന് ഒരെണ്ണത്തിന് എടുത്തു.
ആ എടുത്തു.
എന്തായാലും മോൻ ഇഷ്ടപ്പെട്ടില്ലല്ലേ?
ആ
ഓക്കെ. അപ്പോൾ എന്തായാലും ദേവ തേജസ് സ്ഥലത്തൊരു പോത്താണ്. വീട്ടിലൊരു എരുമയുണ്ട്, അതിന് കൂട്ടായിട്ടല്ലേ?
ആ
മൊത്തത്തിൽ ഫാമിലെ കുട്ടികളെ കണ്ടിട്ട് എന്താ അഭിപ്രായം?
ആ നല്ല കുട്ടികളാണ്.
നല്ല കുട്ടികളാണോ?
ആ.
ഇപ്പം 4 എണ്ണം എടുത്തു. വീട്ടിൽ 6 എണ്ണം ഉണ്ട്.
ഉണ്ട്. ഇവിടുന്ന് ഇപ്പോൾ നാലെണ്ണം എടുത്തല്ലേ?
ആ, ഇവിടുന്ന് 4.
എപ്പോൾ എത്തി? രാവിലെ എപ്പോൾ എത്തി?
രാവിലെ ഒരു 8:50 എത്തി.
ഓക്കെ. എത്ര തൂക്കമുള്ള പോത്തിനെയൊക്കെ എടുത്തേക്കുന്നത്?
200 നോക്കട്ടെ,
ആ അല്ല, ആവറേജ് എത്ര?
239, 241.
ഓക്കെ. എല്ലാം 200-ന് മുകളിലുള്ളത് തന്നെ. ഇത് ചേട്ടൻ അടുത്താണ്? ഇത് രണ്ടെണ്ണം ആ വണ്ടി കയറ്റാൻ പോയിട്ട് വണ്ടി കൊണ്ടാ വന്നല്ലേ?
ആ, ഇത് രണ്ടെണ്ണം വണ്ടിയിൽ കയറ്റാൻ പോയി. അതെ, അല്ല ഇവിടുന്ന് എടുത്തു വണ്ടി.
ഇവിടുന്ന് അറേഞ്ച് ചെയ്തല്ലേ? ഓ, രണ്ടുപേർ കൂടാണോ? ഓ ശരി. 4 പോത്തിനെ നമ്മുടെ കുതിരാൻ ഫാമിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
അതെ.
മൊത്തത്തിൽ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
ആ, ഇവിടേക്ക് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് വരുന്നത്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ കുട്ടികളെ കണ്ടെന്താ?
പോത്ത് നല്ല കുട്ടികൾ, സൈസ് കുട്ടികൾ.
ശരി, നല്ല കുട്ടികളെ, നിങ്ങൾ ഉദ്ദേശിച്ച കുട്ടികളെ കിട്ടിയുള്ളല്ലേ?
ആ, അതെ
ഓക്കെ. നല്ല കാണാൻ ലുക്കുള്ള നമ്മളെ മുറയെ തന്നെ കിട്ടിയുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും ഇത് അത്യാവശ്യം വലിയ പോത്തിനെ എടുത്തേക്കുന്നത്. അപ്പോൾ എത്ര നാൾ വളർത്താനുള്ള? ഒന്നോ രണ്ടോ?
ഒരു വർഷം.
ഒരു വർഷം. അതായത് ഈ പെരുന്നാളിന് എടുക്കും, അടുത്ത പെരുന്നാളിന് കൊടുക്കും, ആ രീതിയിലല്ലേ?
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്യാവശ്യം എത്ര തൂക്കം എത്തിക്കും ചേട്ടാ നിങ്ങൾ?
തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു 800 900
ആവറേജ് അത്രയും വരെ എത്താറുണ്ടല്ലേ? ഇപ്പോൾ ഒരു 200 പ്ലസ് എടുത്തുകൊണ്ട് പോയി 1 ഇയർ കൊണ്ട് നമുക്കൊരു 900 അടുപ്പിച്ച് ആ റേഞ്ചിൽ നല്ല രീതിയിൽ ചെയ്യാറുണ്ട്.
ഉവ്വ്.
അപ്പോൾ സ്ഥിരമായിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ശശി.
ശശി ചേട്ടനാ?
ഷിബു.
ഷിബു. ഓക്കെ ചേട്ടാ.